ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സംഗതിയാണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്. ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാസീന് കൊടുക്കാൻ പോവാണ്. പിന്നെ ബർത്ത്ഡേക്ക് കൊടുക്കാന്ന് വിചാരിച്ച സംഗതിയാണ് cycle. പക്ഷെ അന്ന് കൊടുക്കാൻ പറ്റിയില്ല. ആ സാധനം ഇവിടെ കാർഗോ അയച്ചത് എത്താൻ വൈകി പോയി ഒരു 10-12 ദിവസം. അപ്പോൾ ഇപ്പോൾ സാധനം എത്തിയിട്ടുണ്ട്. നമ്മളതിൻ്റെ അൺബോക്സാണ് ആദ്യം ചെയ്യാൻ പോണത്. അൺബോക്സ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, പിന്നെ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് സെറ്റ് ചെയ്യാൻ. അത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അവൻ്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ്. എത്രത്തോളം എക്സൈറ്റ് ആവും എന്നുള്ളതൊക്കെ നമ്മൾ അപ്പം കണ്ടറിയാം. എന്തായാലും നമുക്ക് ആ ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ആൾക്ക് വായ തുറന്നിട്ട് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ചോദിക്കാനൊരു മടിയാണ്. കാരണം നമ്മളടുത്ത് പൈസ ഉണ്ടാവുമോ ഇല്ല എന്നുള്ളത്. പക്ഷെ അതൊക്കെ പിന്നെ മനസ്സിലാക്കി നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. കുറേ കാലമായി അവനൊരു cycle വാങ്ങിക്കൊടുത്തിട്ട്. അപ്പം ഇന്ന് നമ്മൾ ആ cycle അൺബോക്സ് ചെയ്ത് അത് ഫിക്സ് ചെയ്ത് നമ്മൾ അവന് കൊടുക്കുന്നതാണ് സർപ്രൈസ് ആയിട്ട്. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പൊ cycle കയറ്റിയിട്ടും ഇതിൽ നമുക്ക് കുറച്ചുകൂടി kg add ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ഈ പെട്ടിയിൽ കൊള്ളുന്ന സാധനങ്ങൾ ഒരു 10 കിലോ ആഡ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് സോപ്പും ഒരു ക്രിക്കറ്റ് ബാറ്റൊക്കെ ഇതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ആദ്യം പുറത്ത് വെക്കണം. സൈക്കിളിന് എന്തെങ്കിലും പറ്റിക്കണമെന്നാണ് ഇപ്പൊ നോക്കേണ്ടത്.
ഇതാണ് നമ്മുടെ സാധനം. അതിലൂടെ എടുത്തു. സെറ്റ് ചെയ്യാണ്ടാവില്ലേ? ആ സൈക്കിളല്ലേ?
നമ്മളെ cycle ഫിറ്റ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടുന്നാണ്? സഫാരി cycle അല്ലേ? മലപ്പുറം സഫാരി cycle. കോഡൂരല്ലേ ശരിക്കും? ഈസ്റ്റ് കോഡൂരിലുള്ള സഫാരി സൈക്കിൾസ് എന്നുള്ള രണ്ടാൾക്കാരാണ് ഇപ്പൊ നമ്മളെ cycle ഫിക്സ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണാൻ പോണത് അതിന്റെ ഫിക്സിംഗ് ആണ്. യാസീന് കണ്ടിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. റിച്ചോ റിച്ചുണ്ട് ഇവിടെ എല്ലാത്തിനും കൂട്ടായിട്ട്.
ഈ cycle ഞാൻ ലീവിന് നാട്ടിലേക്ക് വരുന്നതിൻ്റെ 2.5 മാസം മുന്നേ ഞാൻ ഗൾഫിൽ നിന്ന് പാർസൽ അയച്ചതാണ്, കൊറിയറായിട്ട് അയച്ചതാണ് ഈ ഒരു cycle. ലുലുവിൽ അന്ന് ഓഫർ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. കുറേ കാലമായിട്ട് എൻ്റെ കുട്ടി പിന്നാലെ നടക്കുകയാണ്. അവന് 5-ഓ 6-ഓ വയസ്സെങ്ങാണ്ട് ഉണ്ടാകുമ്പോഴാണ് ഞാൻ ചെറിയൊരു cycle അന്ന് വാങ്ങിക്കൊടുത്തത്. അതിന് ശേഷം അവൻ ഒരുപാട് അത് കേടുവന്നതിന് ശേഷം ഒരുപാട് പിന്നാലെ നടന്നു. പിന്നെ ഇപ്പച്ചി എനിക്കൊരു cycle വേണം, എനിക്കൊരു cycle വേണം എന്നും പറഞ്ഞിട്ട് ഞാനായിട്ട് നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുട്ടിക്ക് ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി സ്കൂളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷ കുറേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, കുറേ ക്ലാസ്സുകളൊക്കെ മിസ്സായി പോയി. പഠിച്ചോനെ, അന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, പഠിച്ചോനെ മക്കളല്ലേ, നമ്മുടെ മക്കളല്ലേ, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അതിങ്ങനെ ബാക്കി വെച്ച് നടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉടനെ തന്നെ ലുലുവിൽ പോയിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരനും വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടാളും നാട്ടിലേക്ക് കൊറിയർ അയച്ചു. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള cycle ഞങ്ങളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇനിയിപ്പോൾ അവനെ എഴുന്നേറ്റ് വരുമ്പോൾ ഇത് കാണണം, അതാണ് നമ്മളെ പ്ലാൻ. ഹാപ്പി ബർത്ത്ഡേ മുഹമ്മദ് യാസിൻ എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടും 10 ദിവസം കഴിഞ്ഞിട്ടാണ് സാധനം വീട്ടിലെത്തുന്നത് കേട്ടോ. എന്നാലും ഞങ്ങളത് സർപ്രൈസ് ആക്കിയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ സൈക്കിളൊക്കെ സെറ്റാക്കി ഒരു തലക്കിൽ ക്യാമറയും സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഓരോ സ്ഥലത്ത് സ്പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പല സ്ഥലത്തും പോയി നിന്നിട്ടും കറക്റ്റായിട്ട് എങ്ങനെ അത് പിന്നെ വേറൊരു മൊബൈലും കൂടി വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്നുണ്ടായിരുന്നു. ഏതായാലും ഒരു 7:45 ആയപ്പോൾ അവൻ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി. അതാണ് അവൻ്റെ ശീലം, അങ്ങനെയാണ്. നേരെ ബാത്റൂമിൽ പോയി പിന്നെ രാവിലെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് പുറത്ത് വരും. അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് നേരം ബാത്റൂമിൽ ഇങ്ങനെ പിന്നെ ചിലവഴിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ മൊബൈൽ എടുത്തിട്ട് ഞാൻ ആദ്യം ആ റൂമിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നിട്ട് വീഡിയോ എടുക്കാം, കാരണം നമുക്ക് ഏത് എക്സ്പ്രഷനാണോ കിട്ടുക എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതും ശരിയാവില്ല എന്ന് തോന്നി. പിന്നെ ഞാൻ ഇറങ്ങി മക്കളുടെ റൂമിൽ പോയി അവൻ കിടന്നിരുന്നത് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കിനും അമീനും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ആ ഫ്രണ്ട് വ്യൂ കിട്ടുന്ന രീതിയിലുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കിനും അവന് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്ന് അടുക്കളയിലേക്ക് പോയി. ആ ഉമ്മനെ വിളിച്ചിട്ടാണ് അടുക്കളയിലേക്ക് പോകുന്നത്. പക്ഷെ അടുക്കളയിൽ ഉമ്മേനെ എന്നെ ഒന്നും കാണാതായപ്പോൾ അവൻ എന്ത് ചെയ്തു, ആ വിളിച്ചുകൊണ്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഞാൻ പുറത്തുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവൻ ആദ്യം പുറത്തേക്കൊന്ന് പോയി. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അവൻ ചെറുതായിട്ട് ആ ഒന്ന് കണ്ടിട്ടുണ്ട്. കാരണം ഒന്നാമത് അത്ര ലൈറ്റ് അവിടെ ഉണ്ടാവില്ല. പക്ഷെ അവനത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവനെന്ത് ചെയ്തു, തിരിച്ച് പിന്നെ അടുക്കളയിലേക്ക് തന്നെ ഉമ്മനെ തേടിയിട്ട് പോയി. ഉമ്മനെ തേടി പോയി. ഉമ്മയോട് ഇതിനെപ്പറ്റി പറഞ്ഞോ അതിനി വേറെന്തെങ്കിലും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അതിൻ്റെ പിന്നാലെ അമീനും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊന്ന് നോക്കുന്നുണ്ട് ആ വാതിൽക്ക് നിന്നിട്ട്. കണ്ടോ, അവിടെ നിന്നിട്ട് അവനൊരു അത്ഭുതം പോലെ എന്തോ ഒരു ആശ്ചര്യം പോലെ അവൻ ശരിക്കും അത് കുറേ നേരം നോക്കിയിട്ടാണ് പിന്നെ പുറത്തേക്ക് ഒന്നുകൂടെ പോകുന്നത്. പക്ഷെ ആ വാതിലവൻ ഫുള്ള് തുറന്ന് പുറത്ത് പോയില്ല. അതിന് മുന്നേ തന്നെ അവന് ആ ഒരു പെട്ടെന്ന് അതിങ്ങനെ കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ മനസ്സിൽ, അത് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും വാതിൽ പതുക്കെ ഒന്ന് അവിടെ തന്നെ ചാരാതെ വെച്ചിട്ട് അവൻ മെല്ലെ cycle തൊടൽ തുടങ്ങി. അപ്പോഴേക്കും അവിടുന്ന് ഉമ്മച്ചി നോക്കുന്നത് അവൻ കണ്ടിക്കണ്. ഉമ്മച്ചിനോട് അവൻ ചോദിക്കുന്നുണ്ട്, ഇത് എനിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഉമ്മച്ചി അവിടുന്ന് അത് അനക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംശയം തീർക്കാൻ വേണ്ടി ഒന്നുകൂടി അവന് വൈഫിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ നിനക്ക് തന്നെയാണടാ എന്ന് പറയുമ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ട് അവൻ്റെ ആ മുഖത്ത് കണ്ട ചിരി, അൽഹംദുലില്ലാ, അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്, അത് മതി എനിക്ക്, ഭയങ്കര സന്തോഷമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ കുട്ടിക്ക്. അവൻ നല്ല കൗതുകത്തോടെ നല്ല ആശ്ചര്യത്തോടെ അത് നോക്കുന്നുണ്ട്. നല്ല തുണിയൊക്കെ എടുത്ത് മാറ്റി എന്താ പറയുക, അതിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അവിടെ പിൻ ചെയ്ത് വെച്ച ആ തുണി എടുത്ത് അങ്ങോട്ട് കൊണ്ടിട്ടതിന് ശേഷം അവൻ അതിൻ്റെ സൈഡിലൊക്കെ ഒട്ടിച്ച് വെച്ച ആ ബലൂണ് പൊട്ടിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സാഹചര്യം. ആ ബെല്ലൊന്ന് അടിച്ചിട്ട് അവനൊരു ചിരി ചിരിച്ചിട്ടുണ്ട്, മാഷാ അല്ലാ. അപ്പോഴേക്കിനും ഞാൻ മെല്ലെ വാതിൽ കുറച്ച് തുറന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ അവൻ ചിലപ്പോൾ എന്നെ തേടി പോകാൻ സാധ്യതയില്ല, ഇനി അവൻ ആ സൈക്കിളിൻ്റെ പിന്നാലെ നിൽക്കാനാണ് ചാൻസ്. അപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നതാണല്ലോ നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ എന്നെ കാണുകയും ചെയ്തു. അപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ എനിക്ക് തോന്നി. എന്താണ് അന്തം വിട്ടോ? പിന്നെ ആർക്കാ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി വെച്ചത്? സന്തോഷായോ? കാലെത്തുന്നില്ല.
ബ്രേക്ക് പിടിക്ക്. അങ്ങോട്ട് പോണ്ട, അപ്പുറത്താണ് നിർത്തിക്കോ.
ഗിയറൊക്കെ ഉണ്ട് കേട്ടോ. ഗിയറൊക്കെ കണക്ക് മാറ്റാനൊക്കെ അറിയോ?
നിന്റെ cycle ഗിയർ മാറ്റാനെങ്കിൽ മാറ്റിക്കൊണ്ടിട്ടോ. കടേ കടേ വെച്ചിട്ട് എന്നിട്ട് പിന്നെ കൈ മാറ്റിയിട്ട്.
ഇതെന്റെ.
എന്താണ് അന്ന് എനിക്ക് എന്താ ഞാൻ കൊണ്ടേക്കോ. ഗിയർ മാറ്റല്ലേ? ഞാൻ മാറ്റിയില്ല.
ഇറക്കത്തിനും കയറ്റത്തിനൊക്കെ മാറ്റിയാൽ മതി കേട്ടോ. എങ്ങനെയുണ്ട് cycle? ഇഷ്ടായോ? എന്നിട്ട്
അപ്പൊ നല്ല സന്തോഷം.
ആ
എന്നോട്
സന്തോഷം.
സന്തോഷപ്പെടാൻ ഒരാള് സന്തോഷമൊന്നും ഇല്ലാതെ cycle വാങ്ങുന്നുണ്ട്. എന്താ ഇപ്പൊ കാട്ടുന്നത്?
ആ എന്തിയേ?
എനിക്കറിയില്ല, ഒരു സന്തോഷം.
താൻ താൻ ഒരു മഴയായിട്ട് കുറച്ച്
അമീന, ഇത് വല്ലാതെ ചവിട്ടി കെടുത്തണ്ട കുട്ടിക്കാണ്.
ഓനും കൊറേ
അല്ലേ?
സൈക്കിളൊക്കെ കിട്ടിയില്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്? എന്താ ഒരു സന്തോഷം ഇല്ലാതെ cycle തന്നിട്ട്?
അഭിനയിച്ച അറിയായിട്ടൊന്നുമില്ല, അറിയില്ല. പക്ഷെ ഞാനിത് കണ്ടപ്പോ ആദ്യം വിചാരിച്ചെന്താ അറിയോ, ഈ പൈസ ഇല്ലാത്തോടത്ത് നിങ്ങൾ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഇതൊക്കെ വാങ്ങി തന്നതെന്ന്.
ആ, ഇതിപ്പോ വാങ്ങിയോന്നല്ല, ഇത് വാങ്ങിയിട്ട് 2-3 മാസമായി, ഇപ്പൊ എത്തണുള്ളൂ അയച്ചിട്ട്. അതാണ്. പക്ഷെ എന്നാലും എല്ലാ കുട്ടികൾക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല. എന്താ കണക്കില്ലാത്ത ഒരു ചാട്ടം, ഒരു ഞെട്ടലൊക്കെ.
അതൊന്നും അറിയില്ല,
എന്നാ രണ്ടെണ്ണം അടിച്ചാലോ? വാവ്, ഇനി ഇതെങ്ങനെ പോവാ? അത് തന്നെ പോവും.
തന്നെ പോകുന്നത്.
അപ്പൊ കേടെടുത്ത് എന്താ പിന്നെ എന്താ എനിക്ക് പറയാനുള്ളത്?
പിന്നൊന്നുമില്ല. പക്ഷെ എന്തൊക്കെ 2 കൊല്ലായി, 2 കൊല്ലായി ഗൈസ്.
എത്ര കാലം ഇപ്പച്ചി ഒരു വാക്ക് പറഞ്ഞു, ഞാൻ വാങ്ങി തന്നു. ഇനി ഇജ്ജാണ് വാക്ക് പാലിക്കേണ്ടത്. എന്താണ് വാക്ക്?
അറിയില്ല
പറയ്.
എന്താ പറയാ,
ഇനി എന്താണ് ഇജ്ജ് പറഞ്ഞ വാക്ക്? എന്താണ് സ്കൂളില്?
നല്ല മാർക്കുണ്ടാവും.
ആ, അപ്പൊ അത് നല്ല മാർക്ക് വാങ്ങുക, ഇനി അത്ര ഉള്ളു. ഇനി ഇപ്പച്ചിന്റെ സന്തോഷം തന്നെ അതാണ്. നിങ്ങൾ രണ്ടാളും നല്ല പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. സാബിർ വന്നിരിക്കുന്നത്. സാബിനെ കണ്ടാ? ആ, സാബിനൊക്കെ എന്നോ കണ്ടിക്കണത്രേ. സത്യം പറഞ്ഞ് മുന്നേ അറിഞ്ഞിക്കണോ?